ഹായ്.
ഹായ്, നമ്മൾ ഇന്ന് ഓണത്തിൻ്റെതായിട്ടുള്ള തകൃതിയായിട്ടുള്ള പർച്ചേസിന് പോകാൻ പോവുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത് ഓണത്തിന്റെ തലേന്നിന്റെ തലേന്നാണ്.
അതെ,
നമ്മൾ കുറച്ച് ദിവസം കൂടെ മുന്നേ,
കുറച്ചൊരു
ഉത്രാടത്തിന്റെ തലേദിവസം.
ഉത്രാടത്തിന്റെ തലേ ദിവസമാണ്. നമ്മൾ കുറച്ച് ദിവസം കൂടെ മുന്നേ കയറ്റി പിടിച്ചാണ്, പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം നടന്നില്ല.
അതെ,
അതുകൊണ്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. എങ്ങോട്ടാ നേരെ?
എന്നാ റിലയൻസ് മാൾ.
ഞാൻ നേരെ നമ്മൾ നേരെ റിലയൻസ് മാളിൽ.
ആ, റിലയൻസിലോട്ട്.
റിലയൻസ് മാളിലാകുമ്പോൾ എല്ലാ സാധനവും കിട്ടുന്നതാണ്
അവിടെ ആകുമ്പോ എല്ലാം കൂടെ
ആ,
പ്രതീക്ഷിക്കുന്നത്.
ഒന്നിച്ച് പർച്ചേസ് ചെയ്യാം.
ഇപ്പൊ ഓഫറും ഉണ്ട്. ആ, ശരിക്കും പറഞ്ഞാല് ആ അതെ
അതെ അതെ അതെ അതെ. ഇതിപ്പോ എടുക്കുന്ന രണ്ടാമത്തെ ഇൻട്രോ ആയിട്ട്. ആദ്യത്തെ ഇൻട്രോ എടുത്തപ്പോഴത്തേക്കും ഇവളാണ്, അല്ല ഇവളാണ് ക്യാമറ പിടിച്ചിരുന്നത്.
അച്ഛയുടെ തലയിൽ അല്ല, അച്ഛയുടെ തലയിലായിരുന്നു.
അപ്പോൾ ഫോൺ പിടിച്ചപ്പോഴത്തേക്കും അപ്പം എനിക്ക് തോന്നി എന്താ വിഷമിഷം ഉണ്ടെന്ന്.
അതെ,
അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇവളുടെ തല മാത്രമുണ്ട്, ബാക്കി ഞങ്ങളുടെ ഇത്രേ ഉള്ളൂ.
ചേട്ടാടെ ഇത്രയും എന്റെ ഇത്രയും.
മൂക്കിന് താഴത്തേക്കൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്.
ആ,
അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത് ഞാൻ തന്നെ മൊബൈൽ പിടിച്ചിട്ട് ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചു.
അതെ, ഞാൻ പിടിച്ചാ പിന്നെ എത്തത്തില്ല, അതുകൊണ്ട് ഇവർ തന്നെ പിടിക്കണം.
യെസ്, ഓൾറെഡി ഞങ്ങൾ കുറച്ച് ലേറ്റ് ആണ് പർച്ചേസ് ചെയ്യാനായിട്ട്.
അതെ, ഇപ്പൊ തന്നെ എത്രയായി?
ഇപ്പം തന്നെ 3:30 കഴിഞ്ഞു.
3:30.
3:30ആയി.
കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ചാ.
അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടാവും. അത് മാത്രമല്ല ഈ ഓണത്തിന്റെ പർച്ചേസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
കാരണം
ഇതിപ്പോ രണ്ടാം തീയതിയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞു.
ഇപ്പൊ തന്നെ എല്ലാ സാധനം കിട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും.
അതെ.
കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ട്, വീട്ടിൽ സാധനം വാങ്ങിക്കാനുണ്ട്, അതുകൂടാണ്ട് കുറച്ച് പായസത്തിന്റെ പരിപാടി കാര്യങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
പിന്നെ ഓണത്തിന്റെ പായസത്തിന്റെ കിറ്റും ഉണ്ട്.
ഒരു കിറ്റ് വാങ്ങിച്ചിടണം.
കാരണം ആ ഓൾറെഡി ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനിയിപ്പം ഇൻസ്റ്റന്റ് വേണം.
പിന്നെ ഒന്ന് രണ്ട് കുറച്ച് സാധനം കൂടെ വാങ്ങിക്കണം.
ഇനി ഒരെണ്ണം
അപ്പൊ
അതെ
ഞങ്ങക്ക് ശർക്കര മാത്രം പോരാ, ഇനിയും വെള്ളം കൂടെ വേണം.
ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട്
അതുകൊണ്ട്
അതെ, അത് കൂടെ വേണം.
അതെ,
അപ്പം എന്തായാലും ലേറ്റ് ആയി കഴിഞ്ഞാൽ നല്ല ആളായിരിക്കും. പിന്നെ ബില്ലിങ്ങിന്റെ അവിടെ ഒരു രക്ഷയില്ലാത്ത ആളായിരിക്കും. അപ്പം
അത് നമുക്ക് ഇവിടെ നിർത്തുന്നതായിരിക്കും.
അതാണ് ഏറ്റവും വലിയ പാട്.
അതെ, ആ അതെ അതെ അതെ, അതുകൊണ്ട് നമ്മൾ ഷടപടയെന്ന്, അതെ, ഷടപടയെന്ന് ഇറങ്ങുവാണ്.
കുഞ്ഞു വെച്ചാന്ന് പറഞ്ഞ് നിർത്താം.
അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
യെസ്, എല്ലാം പോയി വാങ്ങിച്ചിട്ട് വരാം.
ദോ ദോ ദോ, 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 ദോ.
അട എടുക്കണ്ട, ഓൾറെഡി നമ്മൾ
അല്ല
അട വേണ്ട, നമുക്ക് റൈസ് ഇതുപോലെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ റിലയൻസ് മാളിലെത്തി. ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ പായസത്തിലേക്കാണ് കണ്ടുപോയത്.
അതെ,
പടിയണേ, ഇനി
ദേ
അല്ല ഞാൻ ചോദിക്കട്ടെ,
കൂടെ അട എടുക്കാൻ പോണേ.
വെള്ള
ഏത് പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഏത്
അല്ല,
അരി അരി
പായസം?
ഓൾറെഡി നമ്മൾ അട കൊണ്ടുവന്നു.
നമുക്ക് ആ ചേച്ചി അട കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അട വേണ്ട.
ഒന്നെങ്കിൽ
സേമിയ പായസം വേണ്ട?
അത് എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കത്തില്ല.
സേമിയ ഉണ്ട്.
സേമിയ കഴിക്കത്തില്ലേ? ഞാൻ സേമിയ കഴിക്കുക.
ആ, ഞാൻ സേമ കഴിക്കത്തില്ല.
എനിക്കിഷ്ടം സേമിയ ഇഷ്ടമാണ്, പക്ഷെ ഇതിനകത്ത് മുന്തിരി എടുത്ത് കളയണമെന്നുള്ളൂ.
ആ, ഞാൻ കഴിക്കത്തില്ല.
മുന്തിരിങ്ങ പെറുക്കി കളയാൻ വലിയ പാടില്ലല്ലോ, പക്ഷെ
അതിലും ടേസ്റ്റ് പിങ്ക് പാലട അല്ലേ? പിങ്ക് പാലട എന്ന് പറഞ്ഞുണ്ടായിരുന്നല്ലോ,
ഓൾറെഡി നമ്മളില്ലേ, ഞാൻ
പെയിന്റ് പിങ്ക് കളർ ഇരിക്കുവോ?
ആ ചെറിയൊരു ഇത്.
ചോദിച്ചോട്ടെ, നമ്മളിപ്പോ ഞാൻ കൊണ്ടുവന്നതും അട തന്നെയല്ലേ?
ആ, ഇത് പാലടയല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
അതുകൊണ്ടാണ് പറയുന്നത് മാറ്റിയെടുക്കുക.
ഞാൻ അരിപ്പായസത്തിന്റെ മറ്റേ
പിന്നെ
ആ, അതിന്റെ കിറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നുറുക്കരിയാ, നുറുക്കരി പായസമില്ലേ ഞാൻ ഉദ്ദേശിച്ചത്. അത് റൈസ് കണ്ടപ്പോ ഞാൻ അത് മാത്രം അട പായസം
ഇത് ഇത് അടയാ, അട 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 രണ്ടെണ്ണം വാങ്ങിച്ചു പറഞ്ഞാൽ
ഇത് അതേ
അടയല്ല,
ഫ്രീ ഉണ്ട്. അല്ല ഞാൻ ഈ ഇതെന്തുവാ?
അത് ജയരിയാ, അത് ജയയാ.
അത് ജയേരി വെള്ള, അത് വെള്ള.
ജയാണ്.
ഇത് മട്ട എന്ന് പറയുന്നത്
ആ,
ആ ഇത് ഇതെടുത്താ മതിയോ?
ഇതാണ് മട്ടേരി ചുമല വരുന്നത്. ആ, ഇത്
ഇതെടുക്കട്ടെ, ഇതെടുത്തോ.
എന്നാ എടുത്തു.
എല്ലാവർക്കും വയ്യായതുകൊണ്ട് എടുക്കാനും പാടാണ്.
അതെ,
എത്ര 10 കിലോ എത്രയുണ്ട്?
10 എടുത്തോ, കാരണം എപ്പോഴെപ്പോഴും വരണ്ട.
അങ്ങനെ നമ്മള്
വേണ്ട.
ഏതാ എടുക്കും.
അരി എടുത്ത് ഇനി നമുക്ക്
എപ്പോഴും പറഞ്ഞ 5 എടുക്കാൻ അമ്മ പറഞ്ഞ്, 5 എടുക്കാൻ അമ്മ പറഞ്ഞ്,
ആ
വിനാഗിരി വേണോ? വിനാഗിരി
പക്ഷെ വിനാഗിരി ഇരിപ്പുണ്ട്, വലിയ യൂസ് ഇല്ല.
ഓക്കെ, ദേ ഇതുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഏതാ? ആ
വേണ്ട.
കോക്കനട്ട് മിൽക്ക്, തേങ്ങാപ്പാൽ
ഇത് എന്താ തേങ്ങാപ്പാലാണോ?
തേങ്ങാപ്പാല്
തേങ്ങാപ്പാൽ നമ്മൾ വാങ്ങിക്കണോ അതോ എന്ത് ചെയ്യണം?
റേറ്റ് ഒന്ന് നോക്കി.
നൂറ്റി ദേ
അത് തേങ്ങ വാങ്ങിച്ച് പിഴിഞ്ഞാ പോരെ?
ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയൊക്കെ നോക്കട്ടെ നോക്കട്ടെ.
അല്ല, ദേ ഇത് കണ്ടോ, കവറ് നോക്കി 149 എങ്ങാണ്ടാണേ.
149. ഇപ്പൊ ഈ ക്യാനോ?
ദേ നൂറ്റി നമ്മൾക്ക് വേണ്ട വാങ്ങാം.
ഒരു മിൽക്ക് മെയ്ഡ് വാങ്ങിക്കണം കേട്ടോ, മിൽക്ക് മെയ്ഡ്.
ദേ ഇത് 149.
ഇത് 209 രൂപ.
ഞാനേ
ക്യാനാ ലാഭം പക്ഷെ.
400 ml can.
തേങ്ങ വാങ്ങിച്ച് പിഴിയുന്നല്ലേ ഞങ്ങളുടെ ലാഭം.
ആണ് പോരെ.
എന്നാ അത് വേണ്ട, വാങ്ങിക്കണ്ട. തേങ്ങ വാങ്ങിച്ച് പിഴിഞ്ഞാൽ മതി.
അതെ, ശർക്കര വേറെ.
ഇതൊന്നും നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്നില്ല, ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം.
അത് പുറത്ത് നമ്മൾ
ചിപ്സ് ശർക്കരയൊക്കെ ഞാൻ വാങ്ങിച്ചോളാം.
പായസത്തിന് ശർക്കര വേറെ എടുക്കണോ?
ആലപ്പുഴയിൽ ഒരുപാട് പുരിക്കടകളുണ്ട്, ആ
അതെ,
എടി, പായസത്തിന് അടയ്ക്ക് ശർക്കര വേറെ എടുക്കണോ സെപ്പറേറ്റ്?
പുരിക്കട വാങ്ങിക്കുന്നതല്ല ലാഭം.
വേണ്ട, അതവിടെ നിന്ന് വാങ്ങിച്ചാ പോരെ,
വേണ്ട ശർക്കര
കൊച്ചെറുത് എടുക്കണമെങ്കിൽ എടുക്കാം. അത് വലുതാണേ, അത് വലുതാ, അത് 1 കിലോ ആയിരിക്കും.
വലുതാ,
അവിടെ കാണും.
ചെറിയത്
ചെറുതുണ്ട്. ഇതിന്
തീരെ ചെറുത് പറ്റത്തില്ല ഏട്ടായി. അതെത്ര 200 ഗ്രാമിന്റെ അല്ലേ?
ഇത് 95 രൂപ, ഇത് 95 രൂപ,
അര കിലോ വേണ്ടേ ശർക്കര? 400 ഗ്രാമെങ്കിലും വേണ്ടി വരും.
ഇതറിയാ
അര കിലോ
ആ
95 രൂപ.
95 രൂപയാ. വേണോ?
95?
കൂടുതലല്ലേ? കൂടുതലുള്ളതൊന്നും വാങ്ങിക്കണ്ട, കുറവുള്ളത് മാത്രം വാങ്ങിച്ചാൽ.
അതെ അതെ
അതെ, ഞങ്ങൾ റേറ്റ് നോക്കി എടുക്കാറുള്ളൂ.
അതെ. നമ്മൾ സ്ഥിരം എടുക്കുന്ന ലെക്സ് അല്ലേ?
ലെക്സ് ആണ് ഇപ്പം. വൈറ്റ് ഉണ്ടെങ്കിൽ
ലെക്സിൽ വൈറ്റ് ഇല്ല, ഇതേ ഉള്ളൂ. ഇതെത്രയാ? ബൈ 4 ഗെറ്റ് 1 അല്ലേ?
ഓഫർ ഉണ്ട് കേട്ടോ,
ആ ആ ശരിയാ. ഇതേ വരുന്നു. കൊണ്ടുവരണ്ടായിരുന്നല്ലേ?
കൊണ്ടുവരുതായിരുന്നു.
അതെ അതെ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോ ഗൈസ്.
നമ്മുടെ തെറ്റ.
ഏതാ നമ്മളെടുത്ത?
എടുത്താ?
സോഫ്റ്റ് ടച്ച് അല്ലേ എടുത്താ?
നമ്മളെ ഇതെടുക്കുന്നത് ഫാബ്രിക്കിന്.
ഇതിന് 113 ഉള്ളൂ. ആ 113 ഓഫ് ഉണ്ട്, ഇത് 125. അപ്പൊ ഇതെടുത്താൽ മതി. ബൈ 1 ഗെറ്റ് 1. അതെ
ഇതേണ്ടേ, ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യമായി തന്നില്ലെങ്കിൽ ശരിയാക്കും ഞാൻ.
അതെ.
ആ ഇതെടുത്തോ, ബോഡി ലോഷൻ ഇല്ലേ?
പിന്നെ ഇത് ഓൾറെഡി ഉണ്ടല്ലോ. ബോഡി ലോഷൻ എടുത്തോ?
ഒരു കാര്യം ചെയ്യട്ടെ, ഇതിപ്പോ ഏതാ എടുത്തേ? ഞാൻ ലൈഫ് ബോയ് എടുക്കട്ടെ?
ഇല്ല, നമ്മളാണ്ടൊന്നിച്ചില്ല സോപ്പല്ലേ ഉപയോഗിക്കുന്നു.
അതെന്താ, ഒരു കുടുംബം രണ്ട് സോപ്പ് ഇരിക്കില്ലേ അല്ലേ?
അതെ, ഞങ്ങൾ ഫ്ലെക്സ് ഉപയോഗിക്കും, നിങ്ങൾ ലെക്സ് ഉപയോഗിച്ചാൽ മതി. ഞങ്ങൾ മാറാം.
അല്ല നല്ലതാ,
അല്ല എന്നിട്ട് അല്ല ഞാൻ പറഞ്ഞു മാറ്റി പിടിക്കണേ പിടിക്കാം.
അല്ലെ, ലൈഫ് ബോയ് എടുക്കത്തില്ല.
ആ നല്ലതാ.
ലൈഫ് ബോയ് ഭയങ്കര ഹാർഡാന്നാ പറയുന്നത്.
അതാകുമ്പോ ഒരുപാട് നാൾ നിക്കും, ലാഭോ.
ഓ അച്ഛേ, എന്നാ നിങ്ങൾ സോപ്പൊടിയിട്ട് വിളിക്ക്.
അങ്ങനെയാണെ സന്തൂർ എടുത്താ പോരെ?
എന്നാ നിങ്ങൾ സോപ്പൊടിയിട്ട് വിളിച്ചാൽ മതി.
അല്ലല്ല, ഇത് തമാശ പറഞ്ഞല്ല,
ഇത് ലൈമ.
വേണ്ട,
ഇത് ലാഭമാ.
ബില്ലടിക്കുന്നിടത്ത് ഞാൻ മാറ്റും.
അതെ.
മാറ്റ അത് വേണ്ട, നല്ലതാ ലൈഫ് ബോയ് നല്ലതാ.
പക്ഷെ വേണ്ട ചത്ര എന്തിനാ
ലൈഫ് ബോയ് ഹാർഡ് സോപ്പ് ആയതുകൊണ്ട് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, പെട്ടെന്ന് തീർന്നു പോവില്ല. ലെക്സ് ഒക്കെ പെട്ടെന്ന് തീരും.
ഓ
ലെക്സ് അല്ലെങ്കിലും ലേഡീസാ കൂടുതൽ യൂസ് ചെയ്യുക, ഞങ്ങൾ ആണുങ്ങൾ ലൈഫ് ബോയ്.
അപ്പൊ എന്തായാലും ചേച്ചിക്ക് ലെക്സും ചേട്ടായിക്ക്
ഈ പേരിൽ തന്നെ ഉണ്ടല്ലോ, കണ്ടോ, ലൈഫ് ബോയ്.
ബോയ്, നിങ്ങൾ മുതുക്കൻ.
ഇതും കൊണ്ട് ഏൽപ്പിച്ച ആളിനെ കാണുന്നില്ല ഗൈസ്.
അതന്നെ, ഇട്ടച്ചും പോയി.
എന്തിയെ? ഇത് ഇത് ഉന്തിത്തള്ളാൻ കൊടുത്ത ആളാ. എവിടെ
ഞാനൊരു ബാത്റൂം ഫ്രഷ്നർ നോക്കാനേ പറഞ്ഞുള്ളൂ.
എവിടെ?
അങ്ങോട്ട് പോയിട്ട്
ആണോ? അപ്പൊ കാണുന്നില്ല.
ആ
കറുത്ത ഹിറ്റല്ല, ആ റെഡാ.
കറുപ്പ് കൊതുകിന്
ഏതാ
കറുത്ത ഹിറ്റ് മറ്റേതാ, മോസ്കിറ്റോയാ.
ആന്റി മോസ്കിറ്റോ
മസ്റ്റാണ്, വീട്ടിൽ നിറച്ച് പാറ്റയാണ്.
കാരണം വീട്ടിൽ നല്ല അത് പ്രത്യേകിച്ച് ബാത്റൂമിലും കിച്ചണിൻ്റെ ഏരിയയിലും അറച്ചുണ്ട്.
അത് സത്യം, കിച്ചണിനകത്തൊക്കെ പാറ്റ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ഇതെന്തോ
ആ ഹിറ്റ് ഏട്ടായി നല്ലത്. സെയിം ആണോ?
സെയിം ആണോ? അല്ല,
189.
ആ അപ്പം അത് മതി. ഇവിടെയാണ് ശരിക്കും ഓണം വൈബ് അല്ലേ?
ഈ ഏരിയ ആണ് ശരിക്കും ഓണം വൈബെന്ന്.
അതെ അതെ,
മുത്തുകുടയും കുറെ അതെ പൂവൊക്കെ ഉണ്ട്.
ഇവിടെ പൂവൊക്കെ ഉണ്ട്.
വിൽക്കാൻ വെച്ചേക്കുന്നതാണോ അതോ ഭംഗിക്കാണോ?
അവിടെ താഴെ നിക്കേ ജമന്തി
ആ
ആ കൊള്ളാം.
ഓവർ പ്രൈസ്.
ഞാൻ വിചാരിച്ച് ഈ ഒരു സംഭവം കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ഇനി ഭംഗി കൂട്ടാൻ വെച്ചിരിക്കുവായിരിക്കും അത്.
ആ ഇന്റെ ഇതിൽ വെച്ചതാ.
അല്ലല്ല, ജമന്തി 29 രൂപ 200 ഗ്രാം.
പക്ഷെ വാടിയിരിക്കുന്നത് നോക്കിയേ.
അത് എത്ര നാളായി വെച്ചാണ്?
ഇത് ചീഞ്ഞിരിക്കുന്നു.
വാടിയതാ വാടിയതാ.
ഇപ്പൊ നമ്മൾ അമ്മയുടെ ലിസ്റ്റ് പ്രകാരം വാങ്ങിക്കുവാണേ. ഉണ്ട്, കടലയുണ്ട്, ഉഴുന്നുണ്ട്, തേയില, പഞ്ചസാര.
ഉണ്ട് ഉണ്ട്, വേണം വേണം വേണം. എന്തി
അത് ഈ ലിസ്റ്റ് നോക്കി വാങ്ങിക്കാം.
മഞ്ഞപ്പൊടി. ആ
പരിപ്പെടുത്താ? പരിപ്പ് പരിപ്പ്, കടല, ഉഴുന്ന്,
പരിപ്പെടുത്തില്ല. ആ അല്ല, ഇതിന് വേണമല്ലോ.
അതിന് പരിപ്പിലിട്ടില്ല,
ചെറുപയറുണ്ടോ? ചെറുപയർ.
ചെറുപയർ എഴുതിയിട്ടില്ലെങ്കിലും ഉറക്കമ്പോ വാങ്ങിക്കണമല്ലോ.
ചെറുപയറല്ല വൻപയറുണ്ട്.
അതാ ചോദിച്ചേ. ഇവിടെ ഒരു സാധനം വാങ്ങിച്ചേ, മക്കാന. എനിക്കിതിനെപ്പറ്റി വലിയ പിടുത്തമില്ല. എന്താ സംഭവം ഇത്? കൊച്ചത്തി പറഞ്ഞില്ല, മൈക്കിനകത്തോണ്ട് കേൾക്കില്ല.
വാങ്ങിക്കില്ലല്ലേ?
ഇല്ല,
ലോട്ടസിന്റെ ആണ് പറയുന്നത്. ഞങ്ങൾ ജസ്റ്റ്
താമരയുടെ
ഇത് റോസ്റ്റ് ഒക്കെ ചെയ്തിങ്ങനെ അല്ല, ജസ്റ്റ് മുളക് പൊടി കുറയ്ക്കാൻ നല്ലതാണ്.
എണ്ണക്കകത്തിട്ട് റോസ്റ്റ് ചെയ്യും. നമ്മുടെ പോപ്കോണൊക്കെ പോലെയാണോ?
അങ്ങനെയും പറയാം.
ഓ നൈസ് നൈസ് നൈസ്. ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ ഈ സാധനം.
ഞങ്ങൾ
അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്.
യെസ്,
പക്ഷെ ബാക്കിയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു.
നല്ല തിരക്കായി അവിടെ ഓൾമോസ്റ്റ്.
അത് തിരക്കാവുന്നു. അപ്പൊ ദേ നമ്മുടെ
എല്ലാം തപ്പി നടന്ന് തന്നെ.
അതെ, 10 5500 സംതിങ് രൂപയുടെ പർച്ചേസ് കഴിഞ്ഞല്ലേ?
അതെ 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 അതെ.
നമ്മൾ അവർ ലാസ്റ്റ് ചോദിച്ചു കിറ്റ് വേണോ കവർ വേണോ എന്ന് ചോദിച്ചപ്പോൾ 50 രൂപ കവറിന് എക്സ്ട്രാ ആയതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു.
ആ പിന്നെ നമുക്ക് വണ്ടിയുടെ അകത്ത് ഞങ്ങൾ ഡിക്കിക്കകത്തിട്ട് കൊണ്ടുപോകോളാം.
മൊത്തം എൻ്റെ ഷൂസ് വീണ് നിറഞ്ഞതിനകത്ത് കിടപ്പുണ്ട്.
അതെ, ചേട്ടയുടെ ഷൂ ആണ് മൊത്തം അതിൻ്റെ അകത്ത്.
ആ ഷൂസ് എടുത്ത്, അതെ, ആ ഷൂ മാറ്റി കഴിഞ്ഞാൽ
അങ്ങോട്ട് വെക്കാം. പിന്നെ 50 രൂപയുടെ കിട്ടില്ല എന്തായാലും പ്ലാൻ.
50 രൂപയുടെ കിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ അതുകൂടായിപ്പോ
പിന്നെ
എടുത്ത് വെക്ക്.
ചിലർക്കുണ്ടെങ്കിൽ തുണിയുടെ ഈ ഒരു പൊട്ട
അതാ പെട്ടെന്ന് കയറി പോവാ, നഷ്ടമല്ലേ?
പഞ്ചസാര ഉഴുന്ന് വെക്കല്ലേ.
ആ മറ്റേ കവർ രണ്ടും വെക്കണ്ട, ബാക്കി മൊത്തം വെച്ചോ.
ഇല്ലില്ല.
You can use the direct link dashboard fiber park.
Okay,
മറിക്ക് നോക്കട്ടെ മാറുമോ. അച്ഛ പോയി, അച്ഛേ
പോയി കേട്ടോ, പോയി പോയി
പോയി കേട്ടോ,
പോയി കേട്ടോ.
പോയല്ലോ.
You can check.
പോയി പോയി. ആ
ഒരു മിനിറ്റ്,
ഇത്
പോയി പോയി
ഒരു മിനിറ്റ്.
മാറി കേട്ടോ.
പോയി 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 പോയി.
വലിയൊരു അത് ഇപ്പോൾ ചെറുതൊരെണ്ണമുണ്ട്, എന്നാലും ഇത് വലിയതൊരെണ്ണം.
അതെ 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 അതെ. ഇത് പോയല്ലേ? ഇവിടെ പോയി.
ഇത് ഇവിടെ തന്നെ പോയി.
അത് പോവോ
ഇത് പോവോ?
പോന്നൊക്കെയാ പറയുന്നത്.
മൊത്തം കളയിപ്പിക്കും, മൊത്തം കളയിപ്പിച്ചിട്ട്.
ചേട്ടാ മൊത്തം ടെസ്റ്റ് ചെയ്യാവോ? ഈ സാധനം പണ്ട് എൻ്റെ ഉണ്ടായിരുന്നേ.
ഇത് പോകെങ്കിൽ വാങ്ങിക്കാം, അതും കൂടെ പോകെങ്കിൽ വാങ്ങിക്കാം. ബ്രോ ഇത്
അച്ഛാ ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞേ?
ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല
ആ ഇതും കൂടെ പോകെങ്കിൽ വാങ്ങിക്കാം. നോക്കാം നോക്കാം.
പെട്ടെന്നുള്ള എൻ്റെ എല്ലാം പപ്പാടേന്ന് ഞാൻ മറിച്ചോണ്ടിരുന്നത് ഇങ്ങനെയാണ്.
ആ പോയി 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 പോയി.
അതിന്റെ ക്ലോത്ത് വേണോ? ഏത് ക്ലോത്ത് ഇട്ടാ?
മൈക്രോ ഫൈബർ ആണോ അത്?
On, on.
ആ, ഭംഗി കേട്ടോ.
On, you can on. Lights on.
How much for this one? How much?
It's not for cost long, sir. It is a simple price for you. It's a MRP for 1099. And if you are purchasing this, I will clean the all glasses, all scratches, and hand ice clean, sir. It's a free service for you, sir. It's the first coating, sir.
വാങ്ങിക്കണോടാ.
3 months warranty. After 3 months, you can coating again.
Okay, fine.
Like this, sir.
എല്ലാവർക്കും ഇതുകൊണ്ടല്ലേ എല്ലാത്തിലും ഇറക്കുന്നത്.
അച്ഛൻ കണ്ടേന്ന് ഇപ്പം പറഞ്ഞാല് നമുക്ക് തന്നെ വാങ്ങാം.
അതെ.
പുള്ളീനെ ഉൾപ്പെടെ വാങ്ങിച്ചാണ് ചിലപ്പോ.
ആ,
കുറച്ച് കൂടുതൽ തേച്ചോളാൻ പറയാം, എല്ലായിടത്തും മൊത്തത്തിൽ തേക്കണം.
എന്നിട്ട് ആ സാധനം എടുക്കത്തില്ല.
അപ്ലൈ ആണ്.
Apply, sir.
എന്നാ വ്യത്യാസം?
Not testing areas. If you are driving in a night, flashlight in your eyes, there is no problem after coating.
yeah,
ഓ, ഞാനൊരു ചൊരയാ.
അത് പോകുമെന്നാണ് പുള്ളി പറയുന്നത്.
ഏതാ?
അല്ല അല്ല, ആ കോൺക്രീറ്റ് പോകുന്ന ഞാൻ ചോദിച്ചത്.
ആ, പോയി കേട്ടോ. പുള്ളിയുടെ ഉറക്കല്ലേ പോകുന്നുണ്ട്.
പുള്ളി ഭയങ്കര കട്ടിയായിട്ട് ഇറക്കണം.
അതങ്ങനെയല്ലേ ചെയ്യുള്ളൂ അവര്.
അതാ പറഞ്ഞേ, അതോ നമ്മൾ പോയാലല്ലേ നമ്മളെ വാങ്ങത്തുള്ളൂ.
അവർക്കത്.
അല്ല, പുള്ളി പറയുന്നത് 1099 ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിലെ ഫ്രണ്ടിലെയും ഗ്ലാസ് എല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് ആ സ്ക്രാച്ച് പോകുമെന്ന് പറഞ്ഞു. അല്ല, സ്ക്രാച്ച് പോകുമെങ്കിൽ വാങ്ങിക്കാന്നാ ഞാൻ പറഞ്ഞത്. സ്ക്രാച്ച് പോയി കൈ അതുകൊണ്ട് വാങ്ങിച്ചു.
ഫൈനലി
ഫൈനലി നമ്മളത് വാങ്ങിച്ചു. ചേട്ടായി കൺവിൻസ്ഡ് ആയി.
അച്ഛനെ കൺവിൻസ് ചെയ്തു ആ പുള്ളി.
അതെ, കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
അച്ഛനെ കൺവിൻസ് സ്റ്റാർ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
പുള്ളി പക്ഷെ നല്ല ഉഷാറായിട്ടാ ഉരയ്ക്കുന്നത്. നമ്മുടെ ഉരയിൽ പോവോന്ന് അറിയത്തില്ല, അത് വേറെ കാര്യം.
അതെ,
അതാ പുള്ളി വിഷമിച്ചാ ചെയ്യുന്നേ.
ആ നല്ല ബലം കൊടുത്താ ചെയ്യുന്നത്. ഓ, പുള്ളി അങ്ങനെ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അച്ഛാ കണ്ടു പഠിച്ചോ.
ചെന്നിട്ട് ചെയ്യാനുള്ള കണ്ടുപിടിച്ചു രണ്ടുപേരും.
അയ്യടാ, ഇവിടെ നോക്കിയിരുന്നാ മതി. ആ, ഞാൻ വന്നേ വന്നേ വാ,
ഓക്കെ,
ആ, നല്ല ക്ലീൻ ആയിട്ട്.
നീങ്ങ വാ, നീങ്ങ വാ.
കാണാവാ? ആ ശരിയാ, ഫസ്റ്റ് ടൈം ആയത്.
ഓക്കെ പയ്യ.
എന്താ ചിരി.
അതെ, ബൂസ്റ്റ് ഒരു
രണ്ട് രണ്ട് ചുക്ക് കാപ്പി വാങ്ങിച്ചു, ഒരു ബൂസ്റ്റ്,
അതെ,
അതെ, മുട്ട ബജി.
പിന്നെ അല്ല ഇത് അത് അത് ഉള്ളിയോടെ ആയിരുന്നു കേട്ടോ.
മുട്ട ബജി, ഉള്ളിവട. അല്ല, ഇത് ഉള്ളിവട, ഇത് മുട്ട ബജി, വാഴയ്ക്കപ്പം.
നല്ല ചുക്ക് കാപ്പി.
കൊള്ളാവോ?
ആണോ?
ആ, എനിക്കും തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളതാ ഞാൻ പറഞ്ഞ.
നല്ല
ആ, പക്ഷെ എനിക്ക് ബൂസ്റ്റ് വേണം.
തൊണ്ടേന്ന് ഇറങ്ങി പോകുമ്പോഴേ നല്ല നല്ല എരിവുണ്ട്.
ആ,
ഈ ചൂട് ചുക്ക് കാപ്പിയുടെ കൂടെ ചൂട് ബജി കഴിച്ചാൽ നല്ല ടേസ്റ്റാ.
ചൂടുണ്ടോ? എല്ലാത്തിനും ചൂടുണ്ടോ? ഇല്ലല്ലേ? തൊട്ട് നോക്കിയപ്പോ ഇതിനൊക്കെ ചൂട് തോന്നിയതാണല്ലോ. പക്ഷെ
കഴിച്ചു നോക്കിയോ?
എനിക്ക് ഉള്ളിവട.
പോണ്ടല്ലേ?
ആ ആ ഉള്ളിവട ഇങ്ങനെ ഇപ്പം
ഉള്ളിവട.
ആ.
മിക്കയിടത്തും തുളയുള്ള ഉള്ളിവടയാ.
ബോണ്ടാന്ന് പറയുന്ന ചൂടില്ല, കാണാൻ കൊള്ളാം.
ആ, ചൂടില്ല, ചൂട് കുറവാ. കൊള്ളാം, സംഭവം കൊള്ളാം അല്ലേ?
ബോണ്ട ഞങ്ങളുടെ അവിടെ മറ്റേ
ചേട്ടയ്ക്ക് വേണ്ടേ? വേണ്ടേ ഉള്ളിവട?
ബോണ്ട മറ്റേ കറുത്ത സാധനമില്ലേ അത്.
അതുണ്ടാ.
ഓ, ഞങ്ങൾക്കത് ബോണ്ട.
ആ, ഞങ്ങളുടെ ഇവിടെ അത് ഉണ്ട ഉണ്ട, പഴം ഉണ്ട. സോ ഗൈസ്, കഴിക്കട്ടെ.
സോ ഗൈസ്, അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഴഞ്ഞ് ഒരു പരുവത്തിലായി. അതായത് നമ്മൾ റിലയൻസ് മാളിൽ നിന്ന് വീട്ടിൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പിന്നീട് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി കയറി അല്ലേ?
അല്ല, കിട്ടുന്ന.
അങ്ങനല്ല അങ്ങനല്ല, പഴുത്ത
ഈ ബജി വരെയുള്ള
അതെ
കൈതച്ചക്ക വാങ്ങാൻ.
കൈതച്ചക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ഓ, അത് കുറച്ച് കഷ്ടപ്പാട് തന്നെയായിരുന്നു.
സത്യം പറഞ്ഞാൽ അതിനെ വ്ളോഗ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമ്മൾ കിടന്ന് അലച്ചിലായിരുന്നു.
എല്ലായിടത്തും ഉണ്ട്, പക്ഷെ എല്ലാം പച്ചയാണ്.
അതിന്റെ ഇടയ്ക്ക് ഫോണും കൊണ്ട് പോയിക്കാൻ ശരിയാവത്തില്ല.
അല്ല, അച്ഛക്ക് വണ്ടി നിർത്താൻ പറ്റത്തില്ല, ഞങ്ങൾ ക്രോസ് ചെയ്ത് അപ്പുറത്ത്
നമ്മൾ
അതെ,
പോകണം.
ആ വണ്ടി നിർത്താൻ തന്നെ ഭയങ്കര പാടായിരുന്നു,
അങ്ങനെ ഹൈവേ അതാണ്.
കാരണം ഇപ്പം ആ അതെ, ഇപ്പൊ ഭയങ്കര തിരക്ക്, അതുപോലെ നല്ല തിരക്ക്.
ഭയങ്കര ടയർഡായി. നമ്മൾ അന്വേഷിച്ച് എന്തൊക്കെ ചെയ്തു എന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ആ പറഞ്ഞിട്ട് അങ്ങനെ ചൂട്
ചെരുപ്പ് ശരിയാക്കാൻ പോയി, വാച്ച്
ആ ചെരുപ്പ് ശരിയാക്കാൻ വേണ്ടി പോയി,
ആ,
ശരിയാക്കാൻ പോയി.
വാച്ച് ശരിയാക്കാൻ വേണ്ടി പോയി.
വാച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയി.
അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അനിയത്തി ഉണ്ട്, നമ്മുടെ ഒരു പെങ്ങള് കുട്ടിയാണ്.
അതെ,
അപ്പൊ അവള് ഒരു ഡ്രസ്സ് വേണേ കാണിച്ചു, വ്ളോഗിനകത്ത് കാണിക്കാമല്ലോ.
ഇപ്പൊ കാണിക്കണോ? കാണിക്കണോ?
അവൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
അച്ഛൻ ഒരു ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു, ഒരു മോഡലും കൊടുത്തു.
അതെ, അവള് പെയിന്റ് ചെയ്ത് തന്ന ഷർട്ടാ കേട്ടോ ഇത്.
പുള്ളിക്കാരി പെയിന്റ് ചെയ്തു.
നൈസ്, സൂപ്പർ അല്ലേ?
എന്താണോ ഫോട്ടോയിലുണ്ടായിരുന്ന എക്സാക്ട്ലി ഒരു വ്യത്യാസം.
അതിനേക്കാൾ സൂപ്പറായി നമ്മൾ കൊടുത്തു തന്നോണം, അതിനേക്കാൾ സൂപ്പറായിട്ട് അവളിങ്ങനെ വരച്ച് എനിക്ക് വേണ്ടി തന്ന്
ആ, അതിന് സൂപ്പറായിട്ട്
അടിപൊളിയല്ലേ?
ഉണ്ട്.
കണ്ടോ, നൈസായിട്ട് വരച്ചിട്ടുണ്ട് ശംഖുപുഷ്പം.
സന്തോഷം.
യെസ്, അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് കഞ്ഞിപ്പാടത്ത് പോയി.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് പൈനാപ്പിൾ വാങ്ങിക്കാൻ വേണ്ടി 2-3 കടയിൽ കയറി.
അതൊന്നും കിട്ടുന്നുമില്ലായിരുന്നു. ഓ
സത്യം. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ദോശ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
അതെ, കാരണം ഇനി എന്തായാലും നന്നായിട്ട് ടയർഡായതുകൊണ്ട് ആർക്കും
ഏതായാലും ഇപ്പൊ ലേറ്റായി.
അതെ, സമയം ഇപ്പൊ ഒരു 3 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ചെയ്യാൻ വയ്യ. കാരണം നമ്മള് 3 മണിക്ക് ഇറങ്ങിയിട്ട് 9 മണിയാവുന്നു.
അമ്മയും വന്നില്ല, അമ്മയും വരുന്നേ ഉള്ളൂ.
അമ്മയും വന്നിട്ടില്ല.
അതെ, 9 മണിയായപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. സോ ഗൈസ്, ഇനിയിപ്പോ നാളെ എണീറ്റ് ഓണത്തിന്റെ ഫുഡും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി
ചെയ്യണം.
നാളെ തുടങ്ങും.
തുടങ്ങണം.
അതെ.
അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ പോവാണ്.
ബൈ.
ബൈ.